മഹത്തായ കമ്മീഷൻ. മഹത്തായ കമ്മീഷൻ യേശുക്രിസ്തു തന്റെ പുനരുത്ഥാനത്തിനുശേഷം തന്റെ ശിഷ്യന്മാരോട് നൽകിയ കൽപ്പനയെ പരാമർശിക്കുന്നു. സുവിശേഷം പ്രചരിപ്പിക്കാനും എല്ലാ ജനതകളെയും ശിഷ്യരാക്കാനും അവരെ നിർദ്ദേശിച്ചു. മായി ബൈബിളിൽ മത്തായി 28-ൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ക്രിസ്ത്യൻ സുവിശേഷീകരണത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥമായി കണക്കാക്കപ്പെടുന്നു. അപ്പോൾ യേശു അവരുടെ അടുത്തുവന്ന് പറഞ്ഞു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പോയി സകലജാതികളെയും ശിഷ്യരാക്കുക, അവരെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുകയും ചെയ്യുക. തീർച്ചയായും ഞാൻ യുഗാന്ത്യം വരെ എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട്. നമ്മുടെ നിലവിലെ സ്വാധീന മേഖലയിലുള്ള ആളുകളിലേക്കോ നമ്മുടെ കുടുംബങ്ങളിലേക്കോ നമ്മുടെ അടുത്ത സുഹൃത്തുക്കളിലേക്കോ എത്തിച്ചേരാൻ അവൻ നമ്മെ വിളിക്കുന്നു. നമ്മുടെ അയൽക്കാരുമായും നമ്മുടെ പ്രാദേശിക സമൂഹത്തിലെ ആളുകളുമായും സുവിശേഷം പങ്കിടാൻ അവൻ നമ്മോട് ആവശ്യപ്പെടുന്നു. നാം ജീവിക്കുന്ന രാജ്യത്ത് മാത്രമല്ല, ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും എത്തിച്ചേരാൻ അവൻ നമ്മെ ചുമതലപ്പെടുത്തുന്നു. അതിനാൽ ലൊക്കേഷനിലും ബന്ധത്തിലും നമ്മോട് ഏറ്റവും അടുത്ത ആളുകളുമായും വിദേശ ഭാഷകളും സംസ്കാരങ്ങളുമുള്ള അജ്ഞാതവും എത്തിച്ചേരാനാകാത്തതുമായ പ്രദേശങ്ങളിലെ ആളുകളുമായി സുവിശേഷം പങ്കിടാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. സുവിശേഷം പങ്കുവെക്കാൻ നിങ്ങൾക്ക് ഏറ്റവും അനഭിലഷണീയമോ അപകടകരമോ ആയ ആളുകൾ നിങ്ങളുടെ സ്വന്തം കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുമാകാം. അവർ ദൈവത്തിൽ നിന്ന് ഏറ്റവും കഠിനവും അകലുന്നതുമായ ആളുകളായി തോന്നാം. എന്നിട്ടും യേശുവിന്റെ ഹൃദയം ധൂർത്തുകളുടെയും സുവാർത്ത കേൾക്കാൻ സാധ്യതയില്ലാത്തവരുടെയും പിന്നാലെ പോകുന്നു. യേശുവിന്റെ പഠിപ്പിക്കലുകൾ പ്രചരിപ്പിക്കാനുള്ള ക്രിസ്ത്യാനികൾക്കുള്ള ആഹ്വാനമായാണ് മഹത്തായ കമ്മീഷനെ കാണുന്നത്. പൗലോസ് നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു, അങ്ങനെയെങ്കിൽ അവർ വിശ്വസിക്കാത്തവനെ എങ്ങനെ വിളിക്കും? അവർ ഒരിക്കലും കേട്ടിട്ടില്ലാത്ത അവനെ എങ്ങനെ വിശ്വസിക്കും? ആരും പ്രസംഗിക്കാതെ അവർ എങ്ങനെ കേൾക്കും? അയക്കപ്പെടാതെ അവർ എങ്ങനെ? സുവാർത്ത പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര മനോഹരം എന്നെഴുതിയിരിക്കുന്നുവല്ലോ.